ബാർക്കുമോർ, ജ്ഞാനമുള്ള ശില്പിയാകുന്ന ദൈവമേ, ആറാം ദിവസമാകുന്ന ഈ വെള്ളിയാഴ്ച ആദാമിനെ നീ കൽപ്പിച്ച് സൃഷ്ടിച്ചു. നിന്റെ ശ്രേഷ്ഠ സ്വരൂപം അവനിൽ പകർത്തി ആനന്ദങ്ങളുടെയും സർവശ്രേയസ്സുകളുടെയും ഇരിപ്പിടമായ പറുദീസ വിശ്വാസപൂർവം അവന് ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ അവന്റെ സ്വാതന്ത്ര്യത്താൽ ഭാര്യയുടെ ആലോചനയ്ക്ക് വിധേയനായി നിന്റെ കൽപ്പന ലംഘിച്ചു. അതിനാൽ ഈ വെള്ളിയാഴ്ച ദിവസം അവൻ പറുദീസായിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടു. എന്നാൽ കർത്താവേ, നീ അവനോട് ദയ കാണിക്കുകയും അവന്റെ മേൽ മനസ്സലിയുകയും നിന്റെ കരുണ പാപിയായ അവന്റെ വീഴ്ചയിന്മേൽ ചൊരിയുകയും ചെയ്തു.